തെരഞ്ഞെടുപ്പിന് നീണ്ട ഇടവേളയെടുത്തും അധികൃതരെ ഉപയോഗിച്ച് ക്രമക്കേടുകളും വോട്ടവകാശം ഹനിക്കലുമൊക്കെ നടത്തിയും അട്ടിമറി നീക്കങ്ങളുണ്ടായി. അവയെല്ലാം അതിജീവിച്ചാണ് ഇത്തവണയും ജെ എൻ യു അതിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചത്. Janayugom എഡിറ്റോറിയലിലൂടെ. ഇന്ത്യൻ സാമൂഹ്യ രാഷ്ട്രീയ ജനിതകത്തിന്റെ പരിച്ഛേദമാണ് ജവഹർലാൽ നെഹ്റു സർവകലാശാല. രാഷ്ട്രീയ, സാമൂഹിക, ശാസ്ത്ര, സാഹിത്യ, സാംസ്കാരിക മേഖലകളുടെ ഉന്നതങ്ങളിലേക്ക് നിരവധി പേരെ വാർത്തെടുത്ത ക്യാമ്പസാണ് ജെ എൻ യു. ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം പ്രക്ഷുബ്ധമോ പ്രക്ഷോഭരിതമോ ആയ എല്ലാ കാലത്തും അതിന്റെ അനുരണനങ്ങൾ അവിടെയും ഉണ്ടായി. അവിടെ നിന്ന് ആവിർഭവിച്ച് രാഷ്ട്രമാകെ പടർന്ന പ്രക്ഷോഭങ്ങളും ഉണ്ടായി. രണ്ടായിരത്തിന്റെ രണ്ടാം ദശകത്തിൽ രണ്ടാം പകുതിയിൽ രാജ്യമാകെ പടർന്ന ഒക്കുപ്പൈ യു ജി സി പ്രക്ഷോഭം ജെ എൻ യു വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചാണ് രാജ്യത്തെ സർവകലാശാലകളിലേക്കും തെരുവുകളിലേക്കും പടർന്നത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റ നരേന്ദ്രമോദി സർക്കാർ ഗവേഷണ വിദ്യാർത്ഥികളുടെ ഫീസ് നിരക്കിൽ വർധന വരുത്തുന്നതിനും തീരുമാനിച്ചപ്പോഴായിരുന്നു പ്രസ്തുത പ്രക്ഷോഭം രൂപപ്പെട്ടത്. ഗവേഷണത്തിന് പ്രാമുഖ്യമുള്ള ജെ എൻ യു ആ സമരത്തിന്റെ പ്രഭവ കേന്ദ്രമായതിന് കാരണം ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു അവിടെയുള്ള വിദ്യാർത്ഥി യൂണിയൻ ഭരിച്ചിരുന്നത് എന്നതായിരുന്നു. ജെ എൻ യു ചരിത്രത്തിൽ ഭൂരിഭാഗം കാലത്തും ചുവപ്പിനോടുള്ള അതിന്റെ ആഭിമുഖ്യം കാത്തുപോന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യതലസ്ഥാനത്ത് തലയുയർത്തി നിൽക്കുന്ന ജെ എൻ യുവിനെ പ്രതിലോമ ശക്തികളും വലതുവർഗീയ ശക്തികളും എക്കാലത്തും ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രക്ഷോഭത്തിന്റെ ഘട്ടത്തിൽ ഡൽഹിയിലെ പോരാട്ടങ്ങളെ പ്രചോദിപ്പിച്ചു നിന്ന ജെ എൻ യുവിനെ ആയുധങ്ങളുമായി ആക്രമിച്ചാണ് സംഘപരിവാർ ശക്തികൾ പ്രതികരിച്ചത്. ഭീരുക്കളായിരുന്നു എന്നതുകൊണ്ടും മുഖം മറച്ചും വേഷപ്രച്ഛന്നരുമായി എത്തിയായിരുന്നു ആക്രമണം. ഇടതു വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർക്കാണ് അന്ന് പരിക്കേറ്റത്. അതിനുശേഷവും പലതവണ ആക്രമണങ്ങളും കുപ്രചരണങ്ങളും അഴിച്ചുവിട്ടു. സ്വതസിദ്ധമായ ഇടത് പുരോഗമന മുഖം മാറ്റുന്നില്ലെന്ന് വന്നപ്പോഴാണ് സർവകലാശാല അധികൃതരെ ഉപയോഗിച്ച് വിദ്യാർത്ഥി യൂണിയൻ തന്നെ വേണ്ടെന്ന് വെച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിൽ കോവിഡ് കാരണമാക്കി. പിന്നീടുള്ള വർഷങ്ങളിൽ കാരണങ്ങളില്ലാതെ മാറ്റിവെച്ചു. തങ്ങൾക്ക് പിടിച്ചെടുക്കാമെന്നുറപ്പായപ്പോൾ ഡൽഹി സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോഴും ജെ എൻ യുവിനെ പരിഗണിച്ചില്ല. സാധാരണ നിലയിൽ സെപ്റ്റംബറിലാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലും അതുണ്ടായില്ലെന്ന് വന്നപ്പോൾ വിദ്യാർത്ഥികൾ സമരത്തിന്റെയും നിയമത്തിന്റെയും വഴി തേടി. മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളുടെയും യോഗം വിളിച്ചുവെങ്കിലും എ ബി വി പി മാത്രം വിട്ടുനിന്നു. എങ്കിലും വിദ്യാർത്ഥി സമരത്തിന് മുന്നിൽ അധികൃതർ കീഴടങ്ങി. അങ്ങനെയാണ് നാല് വർഷങ്ങൾക്ക് ശേഷം മാർച്ച് ഇരുപത്തിരണ്ടിന് ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രക്രിയ ആരംഭിച്ചത് മുതൽ എ ബി വി പിയുടെ നേതൃത്വത്തിൽ സർവകലാശാല അധികൃതരെ കൂട്ടുപിടിച്ച് അട്ടിമറി ശ്രമങ്ങൾ പല വിധത്തിൽ നടന്നു. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടത്തി പ്രചരണവും പൂർത്തിയാക്കി വോട്ടെടുപ്പ് നടക്കുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഇടത് വിദ്യാർത്ഥി സഖ്യം ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥി സ്വാതി സിംഗിനെ അയോഗ്യയാക്കുന്ന അസാധാരണ നടപടി പോലും ഉണ്ടായി. രാത്രി യോഗങ്ങൾ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. അയോഗ്യയാക്കപ്പെട്ട ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ബാപ്സിയുടെ പ്രതിനിധിയെ പിന്തുണയ്ക്കുകയായിരുന്നു ഇടത് സഖ്യം. എല്ലാ എതിർപ്പുകളെയും നേരിട്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിയപ്പോൾ എ S F, S F I, A I S A, D S F എന്നിവയടങ്ങിയ ഇടത് വിദ്യാർത്ഥി സഖ്യം തന്നെ വിജയക്കൊടി നാട്ടിയിരിക്കുന്നു. അഞ്ഞൂറോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് president, vice president, general secretary, joint secretary സ്ഥാനങ്ങളിലെ വിജയം. ഇടത് വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ തന്നെയാണ് മറ്റ് സ്ഥാനങ്ങളിൽ ഭൂരിപക്ഷവും കരസ്ഥമാക്കിയത്. ഇത്തവണ എന്ത് വില കൊടുത്തും J N U പിടിച്ചടക്കുമെന്ന വലത് തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ പ്രഖ്യാപനങ്ങളും വെല്ലുവിളികളും ഉണ്ടായിരുന്നതാണ്. തെരഞ്ഞെടുപ്പിന് നീണ്ട ഇടവേളയെടുത്തും അധികൃതരെ ഉപയോഗിച്ച് ക്രമക്കേടുകളും വോട്ടവകാശം ഹനിക്കലുമൊക്കെ നടത്തിയും അട്ടിമറി നീക്കങ്ങളുണ്ടായി. അവയെല്ലാം അതിജീവിച്ചാണ് ഇത്തവണയും J N U അതിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചത്. രാജ്യത്താകെ വലത് തീവ്ര ഹിന്ദുത്വ ശക്തികൾ കടന്നാക്രമണങ്ങളും ഭരണകൂട ഒത്താശയോടെ പിടിച്ചടക്കലുകളും നടത്തുമ്പോഴാണ് J N U അതിന്റെ വ്യതിരിക്തത ധീരമായി കാത്തു സൂക്ഷിച്ചത്. വിദ്യാഭ്യാസ രംഗമാകെ സ്വകാര്യവൽക്കരിക്കുകയും കാവ്യവൽക്കരിക്കുകയും ചെയ്യുന്നതിനും വർഗീയവൽക്കരണത്തിലൂടെ രാജ്യാധികാരം ഉറപ്പിക്കുവാനുമുള്ള ശ്രമങ്ങൾക്കെതിരെ കലാപം കൊള്ളുന്ന ക്യാമ്പസുകളിൽ പ്രധാനപ്പെട്ടതാണ് J N U. അവിടെ ഇപ്പോഴും ചുവപ്പിന്റെ നിലനിൽപ്പ് വിളംബരം ചെയ്തുകൊണ്ട് ഞായറാഴ്ച രാത്രി മുഴുവൻ സർവകലാശാല ക്യാമ്പസിൽ ഡബ്ല്യു വാദ്യത്തിന്റെ അകമ്പടിയോടെ വിദ്യാർത്ഥികൾ വിജയാഹ്ലാദം നടത്തുകയായിരുന്നു. ഇന്ത്യ നിരവധി വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്ന ഈ കെട്ടകാലത്ത് J N U പ്രകാശിപ്പിക്കുന്നത് പ്രതീക്ഷയുടെ ചുവപ്പ് രശ്മികളാണ്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.